പറയുന്ന കേട്ടാ വിചാരിക്കും ഇതൊക്കെ ഇനിയാണ് ആക്കല് എന്നാട്ടോ.
അതെ, ഞാനെന്നല്ലേ ഇതൊന്ന്
ഇനി അതിനൊക്കല്ലേ കൂട്ടില്ലല്ലോ, ഒളിച്ചനാനല്ലോ കൂട്ടിന് അതിന്റെ വില ഒക്കെയാൻ പറഞ്ഞേ.
ചെയ്യാ.
ഞാൻ ഇവിടെ സാധനം ഒളിപ്പിച്ച് വെച്ചിരിക്കണ മോളെ.
ഒളിപ്പിച്ച്.
Hey guys, welcome back. അപ്പൊ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷം? എന്തൊക്കെ നല്ല മഴയൊക്കെ ആയിട്ട് എല്ലാവരും അടിച്ചു പൊളിച്ച് തിമിർത്ത് അടുകയായിരിക്കും അല്ലേ ഷമി?
ആ, എല്ലാരും പേടിച്ച് നിൽക്കുക സമയത്തൊന്നും അങ്ങനെ മഴ ഉണ്ടായില്ല.
അല്ല, മഴ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
എന്തായാലും അടിച്ച് പൊളിച്ച് തമർത്ത് തിമിർത്ത് നിൽക്കും.
തിമിർത്ത് നിൽക്കണതിന് കുഴപ്പമൊന്നുമില്ല, കാരണം നല്ല ചൂടല്ലേ എത്രയും ദിവസം.
എന്താ
ഇനി പൊരേന്ന് പുറത്തൊക്കെ ഇറങ്ങില്ലല്ലോ. എനിക്ക് എന്തെങ്കിലും അറിയാം ഇവിടുത്തെ ചൂടിന്റെ അവസ്ഥ?
ആ, ഡിസംബറിൽ ചൂട് എന്ന് പറയുന്ന എനിക്കാ പോച്ചു.
ഡിസംബറിൽ രാവിലെ കുറച്ച് മഞ്ഞുള്ള ടൈമിന് കുറച്ച് തണുപ്പുണ്ടാവും, അതല്ല അതിന്റെ ശരി.
നിങ്ങൾക്ക് ഇവനാണോ ചൂട്?
ബാക്കിയുള്ള ടൈമിന് വെയില്.
ഡിസംബറിലാണോ ചൂട്?
ഷെമിയായിട്ട് അന്റെ അന്ധകാലം, ഇനി പറയുന്ന അന്ധകാലത്തെ കുറിച്ച്. ഇപ്പത്തെ കാലത്ത് പുറത്തൊക്കെ ഇറങ്ങുന്ന ഒരു സമയത്ത് സൂര്യൻ നിക്കേ, സൂര്യനെ ഞാൻ പറയട്ടെ, സൂര്യന് ഇപ്പൊ ചൂട് കൂടി ഇങ്ങനെ അത് ഞാൻ അറിഞ്ഞില്ല, അത് അങ്ങോട്ട് എത്തിയില്ല, വിവരം ഇങ്ങോട്ട് എത്തിയില്ല.
ഞങ്ങളിപ്പോ വേറെ ഷെഫിന്റെ വിളിച്ചെന്താ
വെളിപ്പോഴും ആ കാലത്തിനെ കുറിച്ചാ പറയുന്നേ. ഡിസംബറിലുള്ള തണുപ്പാണ്. ഞാൻ ഉച്ചക്കൊക്കെ നല്ല പൊതുപ്പ് കുറച്ച് കിടന്നുറങ്ങിക്കോ ഡിസംബറിൽ എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ ഡിസംബർ ജനുവരി ഒക്കെ കണക്കായിരിക്കണം, എല്ലാ ടൈമിനും ചൂടൊക്കെ തന്നെയാണ്.
ഞാനും പറയില്ല.
ആ ഇന്നും ഇന്നലെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത് കൊണ്ട് കുറച്ചെന്തോ ഒരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് ഞാൻ പറഞ്ഞിട്ട് അറിഞ്ഞാട്ടോ, ഒരു വിവരമില്ല.
എന്ത് പിന്നെ പേപ്പർ വായിക്കല് വെളാണ് ഇവിടെ, പേപ്പർ വായിക്കല് വെളാ.
ഞങ്ങളിപ്പോ ഷെഫിന്റെ പുരയിലാട്ടുള്ളു. കാരണം ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് മാറിയിരിക്കണല്ലോ.
അതെ,
ഇവിടെ പേപ്പർ ഇടലുണ്ട്, ആരും വായിക്കൂല.
ആ വെള് വായിക്കും, വെള് വായിക്കും, വെളും ഉമ്മച്ചിയും ഒക്കെ പേപ്പർ വായിക്കും.
ഉമ്മച്ചി ഉമ്മച്ചി ഒന്നൊന്നും
നമ്മളിങ്ങനെ വാട്സപ്പൊക്കെ ആയിട്ടുള്ള
എനിക്കിപ്പോ വായിക്കാൻ കണ്ണും കാണില്ല.
ആ കന്നഡ വായിക്കണേ. ആശുവിനെ വെള് നഖം വെട്ടി കൊടുത്തിട്ട് ആ പറഞ്ഞേക്കണം.
അതൊക്കെ നമ്മൾ പറഞ്ഞതാ.
എന്നാലും ഓർമ്മ ആയപ്പോ ഒന്നുകൂടി എന്താ ഓർമ്മിപ്പിച്ചതാണ് പിതാവേ, ഓർമ്മിപ്പിച്ചതാണ്.
പറഞ്ഞ പറയാ എന്താണ്. പിന്നെ അപ്പൊ നമ്മളിവിടെ തറവാട്ടിലാട്ടുള്ളു.
കണ്ണാണൂല.
ഞാനിങ്ങനെ പറയണ്ട്, എന്നെ പറയാൻ സമ്മതിക്കില്ല.
അതെ അതെ അതെ.
അപ്പൊ ഇവിടെ അമ്മ ഇപ്പൊന്നുമില്ല. ഒരു ഇന്നലെ പെങ്ങളെ ഷെഫിന്റെ പെങ്ങളടുത്തേക്ക് പോയതാണ് ബഹ്റൈനിലേക്ക്.
യാ യാ.
അപ്പൊ ഞങ്ങൾ മാത്രാണ്, ഞങ്ങളെ ഭരണമാണ് ഇവിടെ.
അപ്പൊ ഞങ്ങള് അപ്പൊ അനിയനോട് പോകാനുണ്ട്. അപ്പൊ അവിടെ കഴിഞ്ഞിട്ടാണ് ഞങ്ങള് ഇവിടുന്ന് അങ്ങോട്ട് പോണത്, വീട്ടിലേക്ക് പോണത്.
വീട്ടിലേക്ക് പോവാന്ന് വിചാരിച്ച്.
പിന്നെ അത്
ആയിഷ നല്ല ഉറക്കാട്ടോ, ഓള് ഉറങ്ങണ.
ഓൻ പോണ്. ഇത് ഞാനോ പറയില്ല, ഇനി പറഞ്ഞു.
എന്തെത്തു ഓരോ ഓറഞ്ച് തിന്നട്ടെ.
ഒന്നുമില്ല, പറഞ്ഞോ.
ഓറഞ്ച് ഇങ്ങനെ ഏതേരം കൈ പിടിച്ചോണ്ടിരിക്കുക.
എന്തിന്?
നല്ല രസമുണ്ട് ഓറഞ്ചിന്, നല്ല മധുരം. ഇപ്പൊ എല്ലാ
കഴിച്ചോ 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 കഴിച്ചോ.
ഗുഡ്സിലും ഓറഞ്ചാ.
ഓറഞ്ചാ. അപ്പൊ ഞാൻ ഇപ്പൊ എന്താ പറയാ, നല്ല സ്നേഹമുള്ള ഒരു ഭർത്താവായിക്കൊണ്ടിരിക്കുകയാണ്. ഓറഞ്ചിന് 2 കിലോനോ 3 കിലോനോ 100 ഉള്ളൂ. അത് വില കൂട്.
ഡിസംബർ സീസൺ ആയതുകൊണ്ട് അല്ലെ വല്ലാണ്ട് ഭയങ്കര. ഞാൻ ഫ്രൂട്ട്സിന് പറഞ്ഞാ പറയാം, എന്റെ വിചാരം എന്തേത്താ മുത്തുക്കാലിനൊക്കെ അത്ര വില, ആപ്പിളിന് എന്താ വില?
പുസ്തകാലിന് നല്ല വില ഉണ്ട്.
പിന്നെ ഇങ്ങനൊക്കെ ചോദിക്കും, ഇതിനെത്ര വില ഉണ്ടാവും ഇനി പറയും.
അനക്കെന്തോ അറിയോ? അനക്കെന്താ വില അറിയോ?
എനിക്കറിയാം എനിക്കറിയാം.
അനക്ക് പുറത്തൊക്കെ ഇറങ്ങില്ല. അന്ന് കണ്ടോ ഡിസംബറിൽ തണുപ്പാന്ന് പറയുന്ന ടീമാ. ഡിസംബറിൽ രാവിലെ തണുപ്പുണ്ട്, പക്ഷെങ്കിലും അത് കഴിഞ്ഞാൽ ചൂടുണ്ട്.
രാത്രി ഉണ്ട്, കൊച്ചൊക്കെ ഉച്ചക്കൊക്കെ ഉണ്ട്.
പക്ഷെ ഉച്ചക്ക് തണുപ്പ്. ആ എന്നാ നാളെ വൈകുന്നേരം ആട്ടെ, ഇവിടെ ഒന്നിക്ക് പുറത്തൊക്കെ ഒന്ന് ഇറക്കണം. എന്നാല് നേരല്ല, ഉച്ച ആട്ടെ, നാളെ ഉച്ചക്ക് തന്നെ ചൂടത്തൊക്കെ ഇറക്കും. ഇനി കണ്ടോളാണ്ട്. എന്തൊക്കെ ചായ എടുക്ക്, ചായ എടുക്ക്.
പൂവത്തള്ളി കാച്ചിയാലോ മതിയാവോ?
കുഗത്തളി കാച്ചല്ല. ആ ചായന്റെ പറഞ്ഞപ്പം പിടി പിടി പിടി, ക്യാമറ പിടി, ക്യാമറ പിടി, ക്യാമറ പിടി.
എന്തേതാ കാച്ചാ?
ഒരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട്.
ഇന്നലെ ഷെഫി ചായ ഉണ്ടാക്കിട്ടോ, കറുത്ത ചായ, അത് മറ്റേ ബോച്ചന്റെ ചായപ്പൊടിയാണ്.
ഞാൻ കാച്ചല്ല.
ഇവിടെ ബോച്ചന്റെ പിന്നെ കൂപ്പൺ അടിക്കുമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും വാങ്ങി നോക്കും, ആർക്കും അടിക്കില്ല. അടിക്കാത്ത കണ്ടിട്ട് പിന്നെ ഞാനും ഇങ്ങനെ വാങ്ങാൻ നിൽക്കില്ല, പൈസയും കൂടി പോവല്ലോ വിചാരിച്ചു.
അതല്ല, അങ്ങോട്ട് നോക്ക്.
ഇന്നലത്തെ ആ ചായ വേണ്ട കേട്ടോ.
അതല്ല, ഞാൻ ഒരു സാധനമുണ്ട്.
ഫ്രിഡ്ജിലൊന്നും ഒന്നുമില്ല, ഒക്കെ ഒഴിച്ച് ഏകദേശം ഒക്കെ ഒഴിച്ച് ഇങ്ങനെ പോവാണ്.
ഞാൻ ഇവിടെ സാധനം ഒളിപ്പിച്ച് വെച്ചിക്കണ മോളെ.
എന്താ തരീനെ ഒളിപ്പിച്ച് വെച്ചിട്ടേ എന്തില്ലേ എവിടെ ഓറഞ്ച്? എന്താ മന്തിയോ?
മന്തിയല്ല, ഇന്നലെ ഓൽക്ക് ഞാൻ കടുക്ക വാങ്ങിയില്ലേനോ, ഇനി കടുക്ക വേണമെന്ന് പറഞ്ഞില്ലേനോ.
ഏ
അപ്പൊ ഞാൻ 10 എണ്ണോ 15 എണ്ണോ ടോട്ടൽ വാങ്ങി.
ഏ
ആ വീഡിയോ ആണ് ഞാൻ ബ്ലൂപ്പറിൽ കൊടുക്കുക, വാങ്ങിയ വീഡിയോ.
അത് ശരി.
15 എണ്ണായി ഞാൻ വാങ്ങിയത്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വരാം, പിന്നെ പെട്ടെന്നാണ് ഓല് പോണോ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ആ വീഡിയോ അപ്പൊ എടുക്കാൻ പറ്റില്ല. ഈ സാധനം ഷെമി സത്യം പറയുകയാണെങ്കിൽ കണ്ടിട്ടുമില്ല. ഇതാ കടുക്കാണിത്.
ഞാനിന്നെ ഫ്രിഡ്ജ് അങ്ങനെ തപ്പിട്ടുമില്ല.
ഇതാ നോക്ക്.
ഇതാ കേടൊന്നുമില്ല അങ്ങനെ. എന്തെന്നാ അതിൻ്റെ ഐസിലൊക്കെ
ഇതൊക്കെ വേറെ ഒരു ടൈപ്പ് ഉണ്ട് സാധന മോളെ.
ഓറഞ്ച് ഒന്നുകൂടി ഇടട്ടെ തൊള്ളക്ക്.
അല്ലെങ്കിൽ പ്ലേറ്റ് ഒക്കെ വേണം.
ഒന്നും വേണ്ട.
ആടൊക്കെ ഇതിന് സ്റ്റൈലും കൂടെ ഇട്ടത് പ്ലേറ്റ് എടാ.
രാത്രിയൊക്കെ ആയോണൊക്കെ കണ്ടിട്ടോ പുറത്തേക്കൊക്കെ.
നല്ല രാവിലെ മുതലേ വെയിലില്ല. അത് എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെ അയക്കുന്ന എനിക്ക് തോന്നണേ അല്ലേ?
ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു, ചിലയിടത്തൊക്കെ അങ്ങനെ മൂടി നിൽക്കുക, ചിലയിടത്ത് നല്ലോണം പെയ്യുന്നുണ്ട്.
മൂടിക്കുകയാണ് ഇവിടെയൊക്കെ. കോഴിക്കോട് ജില്ലയിലൊക്കെ ഭയങ്കര മൂടലാണ്. കോഴിക്കോട് ജില്ലയിലൊക്കെ നിൽക്കാറുണ്ട്. കൊടുവള്ളി നല്ല മൂടലാണ്. ബാക്കിയുള്ള സ്ഥലത്തൊന്നും നിൽക്കാറുണ്ടോ?
എനിക്കെന്തോ അറിയോ,
ദാ നോക്കുതാ, ദാ നോക്കട്ടിയോ, നോക്ക് ബംഗാളിച്ചി.
ബംഗാളിനെ മാതിരി മുടിയും ചോദിച്ചു നടക്കുക. ഞാൻ മുബാസിനെയും പെടുത്തി. എന്താ അത്? എന്താ അത് പുഴുങ്ങിയതോ?
അതിന്റെ കളർ ഇങ്ങനെ. ആ ആ ഇത് കല്ലുമക്കായി.
സ്മെല്ലല്ലേ? കേട് നിക്കണോ?
കേടരൂല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, ആ സെറ്റാ.
എന്നാ പിന്നെ എങ്ങനെ എന്നോട് തിന്നൂടെ?
അടക്ക്
എനിക്കിന്ന് പണിയൊന്നുമില്ല.
എനിക്ക് പണിയൊന്നുമില്ല. പക്ഷെ എന്ത് ചെയ്യണമെന്നറിയാ ഷെമേ? ഇത് സാധാരണ ഓല് പറഞ്ഞത് അറിയാം എന്തെന്ന് പറഞ്ഞാ, ആ ഗൾഫിലൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാർക്കില്ലേ, ഗൾഫിലൊക്കെ പോണ ആൾക്കാർക്ക്, അവിടെയുള്ള ആൾക്കാർക്ക് ഇങ്ങനത്തെ കടുക്കയൊക്കെ തിന്നാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ കടുക്ക ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. കടുക്കല്ലേ ഇതിന്റെ പേര്?
ഹലോ,
കല്ലുമക്കായി. കല്ലുമക്കായി ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവല്ലോ, ഓലെ ഡയറക്റ്റ് ബന്ധപ്പെടുക. എന്നിട്ട് ഇത് സംഭവം ഫസ്റ്റ് ആവിയിൽ വേവിച്ച് പിന്നെ ഈ മുളക് ഇട്ട് പൊരിക്കുന്ന പരിപാടിയാണ്. ഞാൻ അവരോടൊക്കെ ചോദിച്ചറിഞ്ഞേ. അപ്പൊ ഞാൻ ഇപ്പൊ അങ്ങോട്ട് കൊടുത്തുവിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ആവിയിൽ വേവിച്ചിങ്ങാണ്ട് പിന്നെ ഈ മുളക് പൊടി സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തത്.
ഇങ്ങനെ തന്നെ അല്ലേ?
ഇനി ഇങ്ങനെ തന്നെ അവർക്ക് കൊടുത്തു വിട്ടത്.
നമുക്ക് വാങ്ങിയാണോ?
ഇനി പോൽക്ക് വേണമെങ്കിൽ അത് എപ്പോഴാണോ വേണ്ടത് വെച്ചാൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട്, ആ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് സാധാരണ മീൻമേൽ ഇങ്ങനെ പരട്ടല്ലേ, പരട്ടി ഇങ്ങനെ അങ്ങ് പൊരിച്ചെടുക്കാനേ ഉള്ളൂ.
ഇതൊക്കെ എപ്പോഴേ സ്വാദിച്ചത്. ഇത് വെള്ളത്തില് കലക്കണോ സാധനം?
അതെ, ഇത് സാധാ പച്ചവെള്ളത്തെ കലക്കാനാ പറഞ്ഞത്. എന്നിട്ട് ഒന്ന് മീൻ പൊരി ഇനിയൊക്കെ ഒത്തിരിക്കാ. എണീക്ക് എണീക്ക് മോള് എണീക്ക്.
ഇത് ഞാനല്ലേ ചെയ്യാ.
പിന്നല്ലാണ്ട് ഞാൻ ഇത് നോക്കി വാച്ച് ചെയ്യാ.
അല്ല, ഞാൻ ഇത് പൊളിക്കണോ? സാധനം പൊളിക്കലുണ്ടോ?
ഏത് ആ പൊളിക്കുകയും വേണ്ട, സാധാരണ മീൻ പൊരിക്കും പോലെ ഇതാക്കി എടുത്താൽ.
പൊളിക്കണ്ടേ?
ഇനി പോയി വെള്ളം രസം പാരുതിയില്ലേ, എന്നിട്ട് ഇതൊന്ന് മസാല ആക്കി എടുത്തോണ്ട് വാ ചെല്ലു. അയ്യവാ,
ഇതിലേക്ക് കണ്ടുപിടിക്കാൻ പറ്റിയ വലിയ ജീരകമുണ്ട്, കറിവേപ്പിലയും മുളക് പൊടിയും. പിന്നെ എന്തൊക്കെ ആർക്കറിയാം.
അതിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുക അതന്നെ സാധാ.
നല്ലൊരു സ്മെല്ല് അച്ചാറിന്റെ ഒക്കെ അല്ലേ? ഇങ്ങനെ ലൂസായാൽ മതി, അതെ കുറച്ച് ലൂസാക്കണോ?
ഓ, അത്ര യൂസായാ മതിയാവും.
സദാ വെള്ളം തന്നെ പാർന്നാട്ടോ എനിക്ക്.
ആ പച്ചവെള്ളം മതി, പച്ചവെള്ളം മതി.
ഇവനാണേ കൊണ്ടുവന്നു പറഞ്ഞ കാള്.
മോളെന്റെ എനിക്ക് ഞാനേ ഇങ്ങനെ പറയുന്ന കേട്ടാ വിചാരിക്കും ഇതൊക്കെ ഇനിയാണ് ആക്കല് എന്നാട്ടോ.
അതെ, വേണമെന്നല്ലേ.
ഇനി അതിനൊക്കല്ലേ.
ഇതൊന്നിനും ഞാൻ പെട്ടിയില്ല, അതുകൊണ്ട് ഇത് തന്നാലും മതില്ലേ.
ഓ,
നമ്മൾ ഇലക്കിടേത് അങ്ങോട്ടിടേ, ഇത് അങ്ങോട്ടിടേ അങ്ങോട്ടിടേ.
അതിന് പൊരിച്ചെടുത്താ മതി. ഏയിലൊക്കെങ്കിലും ഇട്ട് ഞാൻ ഓവറാക്കണ്ട കേട്ടോ, എരിഞ്ഞിട്ട് ഓടി പുകച്ചിലെടുത്ത് ഞാൻ പായേണ്ടി വരും.
ഒന്ന് വായണം.
അങ്ങനെ കൈ കൊണ്ടാക്കിക്കോ.
എനിക്ക് എരി ആയുഷിനെയൊക്കെ എടുക്കുമ്പോ എനിക്കെല്ലാം ആയുഷുവിനൊരു എരിച്ചില്ല.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ മസാല പുരട്ടി പൊരിച്ചെടുക്കുക.
ആരാ പാക്കായോ?
എന്നിട്ട് കുറച്ച് ചായ എടുത്തോ.
ആരാ വരുന്ന നോക്ക്.
ടേസ്റ്റ് നോക്കാം, ടേസ്റ്റ് നോക്കാം.
പൊരിച്ച് കണ്ടിട്ടൊക്കെ നല്ല ടേസ്റ്റ്.
അയ്യവാ, കണ്ടിട്ട് നന്ന്, ഇനി കൊണ്ടിട്ട് എങ്ങനെയുണ്ട് നോക്കാം. കണ്ടിട്ട് നന്ന്.
ഇനി ഓൾക്ക് കൊണ്ടുപോയി നന്ന പൊരിച്ചേക്കല്ലോ.
ഓ, ഒരു ആക്കെ ഞാൻ ചോദിച്ചു, ഞാൻ അവരോട് ചോദിച്ചു.
എന്താ പറഞ്ഞേ?
അപ്പോൾ ഓല് പറഞ്ഞു പൊരിച്ചിക്കണ്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിക്കണ്. ഇനി ഇത് കൊളായാൽ എന്റെ മാത്രം ഉത്തരവാദിത്താ.
ആ 2 ദിവസമായി എന്നെ ഒപ്പിച്ച് പിടിച്ച് കൊണ്ടേക്കണേ.
അന്ന അതിന ഇത് നന്നാവാൻ വേണ്ടിട്ട
മൂന്ന് ഗ്ലാസ് എടുത്ത് കേട്ടോ.
നീ കണ്ടി. ആ
ഉമ്മച്ചിണ്ട്, ഉമ്മച്ചി ഇങ്ങോട്ട് എത്തിയില്ല.
ആ അമ്മച്ചി വന്നോട്ടെ, അപ്പോഴേക്ക് നമ്മള് കഴിച്ച് വീഡിയോ എടുത്ത് തീർത്താള് ഇതിന്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ വീഡിയോ ഞാൻ എടുക്കുന്ന സമയത്ത് ഒന്ന് ക്ഷമിക്ക് ഈ ഒരു സാധനം വാങ്ങി കൊടുക്കണോ എടുക്കാന്ന് വിചാരിച്ച്, രണ്ട് ഗൾഫുകാർക്കൊക്കെ ഒരു ഉപകാരമായിട്ട് അങ്ങനെ കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുക്കാലോ.
ആ അതന്നെ പിന്നെയും പറയാം.
അതുകൂടി ആ ഒരു ഒന്ന് കാര്യം അറിയാത്തവർക്ക് അറിയിക്കാന്ന് വിചാരിച്ചു. അതാണ് സംഭവം. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇതില്.
ജ്യൂസ് കുടിക്ക്.
ജ്യൂസ് അല്ല, ചായ, ജ്യൂസ്.
ജോസ്
ആ ജ്യൂസ് കൈ അങ്ങനെ അറിയുന്നത്, കൈ കൈ ജ്യൂസ് കൈ.
ഞാൻ ആരോടാ പറയുന്നത്?
ചായക്ക് പിന്നെ സാധാരണ ഉള്ള പോലെ തന്നെ ടേസ്റ്റ് അല്ലേ?
അങ്ങനല്ല, ഇവിടുത്തെ വേറെ ടേസ്റ്റാ.
എന്ത് ടേസ്റ്റ്?
ബോച്ചേ.
ഇതൊന്ന് പിടി, ഇതൊന്ന് പിടി, ഞാൻ സാധനം എടുത്ത് കഴിക്കട്ടെ.
ഏത് എനിക്കല്ലേ പിന്നെ ഇപ്പൊ ഇങ്ങനെ ഫസ്റ്റ് തുടങ്ങണേ.
ടേസ്റ്റ് ഞാൻ നോക്കൂ, എന്നിട്ട് ഇനി കഴിച്ചാ മതി.
ആ ഓ ആ ഓ
ആദ്യം ബ്ലാക്ക് ക്യാറ്റുകൾ നോക്കൂലേ, വലിയ വലിയ VIP-കളുടെ.
ചൂടാ നിക്കണോ?
ഇതോ പോരാത്ത എന്തിനും ഇങ്ങനെ നേരെ വെകും പറയൂല.
നിനക്ക് കേട്ടാ പോകാണ്ടോ?
ഓ.
എന്നാ പോയിക്കോ.
ഊളം പറന്ന് പോവാണ്ട്. എനിക്കെല്ലാത്തിനും തിരക്കാ. എന്തേ മുളകധികായോ?
കുറച്ച് മുളക് അധികമായി ഇനി.
തിരക്കിന് സാറേ.
മുളക് അധികമായ പിന്നെന്താ ഇറക്കുക അതിന്റെ കുറച്ചോട്ടെ പുറത്തൊക്കെ അല്ല എന്റെ കേൾക്കല്ലോ.
എനിക്കെന്റെ ചായ തെറിച്ചോന്നുള്ള പേടിയാ.
ആ വിചാരം ഏതാ?
രസമുണ്ടല്ലേ വേറെ ഏട്ടാ.
അത് കെട്ടല്ലേ ഇത്, കല്ലുമലെ കെത്ത്, കല്ലുമ കായിലേ കത്തട്ടെ.
ഞാൻ പറഞ്ഞുതരാം കടുക്ക്.
ഞാൻ മുളക് കൂടെ കളപ്പിനെ, മസാല കൂടെ കളപ്പിനെ, ഇല കത്തിയാലല്ലേ പരിപാടി.
തിന്നാനും അറിയൂല തോന്നുന്നതൊന്നും.
പക്ഷെ സാധാരണ കല്ലുമ്മക്കായന്റെ കാട്ടിന് അടിപൊളി.
ആണോ? എന്നാ ഇതൊരു അസാധാരണ.
അയ്യോ, എന്താ നല്ല മസാല, എന്റെ മസാല അല്ല, വില ഇതുണ്ടാക്കിയോലെ മസാല അടിപൊളിയാ.
അന്വേഷിക്കേണ്ടിയുണ്ട്.
അല്ല, സാധാരണ നമ്മൾ ബീച്ചിലോ കാടം പോയി കഴിക്കൂല കല്ലുമ്മക്കായി. അതൊക്കെ വേറെ
ബീച്ചിലുള്ളവര് വന്ന് തല്ലുട്ടോ കുറ്റം പറഞ്ഞാല്.
കുറ്റം പറയല്ലോ കേട്ടോ. അല്ല, അതൊക്കെ ജസ്റ്റ് എന്തോ ഒരു ചോറ് പോലത്തെ സാധനം മോളെടുത്ത് എത്തിയല്ലോ.
എല്ലാരെയും പേടിയാ, മസിലുണ്ട് ഉള്ളു.
ഇങ്ങോട്ട് അതൊക്കെ ജസ്റ്റ് മോളിൽ എന്തോ ചോറെടുത്തപ്പം പോരല്ലോ.
അതെന്തിനാ അങ്ങനെ പറഞ്ഞ്?
എന്ത്?
ബീച്ചുകാർ വന്ന് തല്ലുന്ന് പറഞ്ഞപ്പോ പേടിയായിരുന്നില്ലേ?
അതെന്താ ഇങ്ങനെ പറഞ്ഞിട്ടത്?
അതിനുത്തരവോ? ഞാൻ പിന്നെ ആരെയും പറയുന്നില്ല കുറ്റം. എല്ലാരെയും കുറ്റം പറഞ്ഞിട്ട് ലാസ്റ്റ് എന്നൊക്കെ നടക്കാറോ.
എനിക്ക് പുല്ല.
ഇനി ബീച്ചിൽ പഠിത്തൊന്നും ഞാനില്ല.
എന്താ ഓരെന്നോ ചെയ്യുന്നില്ല.
ഓലെല്ലാം തല്ലു.
ആ കടുക്കയുണ്ട് ഇതാ ഉള്ളില്.
എടുക്കല്ലാണ്ടിക്കോ.
കടുക്കാന്ന് പറയാനൊരു തുള്ളിയേ ഉള്ളൂ കേട്ടോ.
ആ അല്ല, കിടക്ക ഇത്ര വലിപ്പം ശേഷം.
പക്ഷെ ഈ സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ മാവ് നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് ഇതൊന്ന് പിടിക്കാനോ തിന്നട്ടെ.
ആ, ഇനി തിന്നാൻ വേണ്ടി കുറച്ച്
എന്റെ ഫോൺ.
കുണുകുണു കളിക്കുന്നില്ല എന്നെ, എന്റെ കുണുകുണു.
ആരാ? ആരാ?
ഹുസൈൻ കായ് വയറിങ്.
ആ.
വലിയ വലിയ ടീമുമായിട്ടാ കളി, വയറിങ്ങാരൊക്കെ ആയിട്ട്.
ഫയറിങ്ങോ? എടുക്ക്.
കൈ ഒരു മിനിറ്റ്, എന്റെ ഒരു കൈ പോണ, ഒരു കൈ എന്തുവാ, ഇടത്തെ കൈ കൊണ്ട് കഴിക്കരുത് എന്നാ. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? വിലപ്പെട്ട അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തി ക്ഷമേ.
ശരിയാണ്, വേഗം പറയാൻ കഴിയില്ല.
എന്തായി എന്തായി?
നല്ല രസമുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? ഏ?
ഒത്തിരി ഉപ്പ് അധികം ഉണ്ടോ?
ഒരു കുറ്റം കണ്ടുപിടിച്ചാ എനിക്ക് ഈ പൊരിച്ചേര് വളിച്ചാൻ അധികമായി പോയെന്ന് ഡൗട്ട്.
ആ, വെളിച്ചെണ്ണ ആരേ പറഞ്ഞേ?
ഞാൻ എന്നാ റെഡിയാ. അപ്പൊ ആകെ അതിനെ കൊണ്ട് അത്ര ടേസ്റ്റ് ആയി.
നമ്മൾ അടുത്തന്നെ ഊളമ്പാർക്ക് പോണം.
ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ്, ഇത് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്യാണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് നമുക്ക് അവിടെ ഓരോ ഓർഡർ ചെയ്താൽ മതി. തലേന്ന് ഓർഡർ ചെയ്താൽ മതി. എന്നാൽ പിറ്റേന്ന് സാധനം കിട്ടും. എന്നിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയാൽ പൊരിച്ച് കഴിക്കുക. അടിപൊളി. നമ്മൾ തന്നെ ഉണ്ടാക്കണതിന് പ്രത്യേക ടേസ്റ്റ് അല്ലേ?
അതന്നെ.
അല്ലേ? നമ്മൾ തന്നെ ഉണ്ടാക്കുക, നമ്മളാകെ ഉണ്ടാക്കണ അതിലൊക്കെ ഇതിട്ടുന്ന ബാക്കിയൊക്കെ ഉണ്ടായ
മസാല പരട്ടി പൊരിക്കുമ്പോ നമ്മ ചൂടോടെ തിന്ന.
ചൂടോടെ തിന്നാ.
വില കൂട്ടുമല്ലോ ഇങ്ങനെ ആക്കുമ്പോ.
ഇല്ല, വിലയൊന്നും കൂട്ടില്ല. വില ആന വെളിച്ചെണ്ണന്റെ കുറയ്ക്കാൻ പറഞ്ഞു. പക്ഷെ ഓല് പറഞ്ഞു, മോനെ അതങ്ങനല്ല, ഏതായാലും സെയിം.
അവൻ പറഞ്ഞാൾക്ക്
ഓ, ഞാൻ പറഞ്ഞു വെളിച്ചെണ്ണ കൂട്ടില്ലല്ലോ, വെളിച്ചെണ്ണ ആനല്ലേ കൂട്ടുന്ന, അതിന്റെ വില കുറയ്ക്കാൻ പറഞ്ഞേ.
എന്താ ചെയ്യാ നമ്മള്?
ഓല് പറഞ്ഞ അടുക്കൂലാന്ന്. എന്നാ പിന്നെ വേണ്ടാന്ന് പറയണമെന്ന് വിചാരിച്ചു. പക്ഷെ ഇത് നമ്മളാവശ്യമല്ലേ, അതിനെക്കൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
നമ്മ ചുട്ടെടുത്തൂടാനോ?
അപ്പൊ ഏതായാലും guys, ഇത് കഴിച്ചാട്ട് എടുത്ത കൈമല സാധനമല്ല. അപ്പം വീഡിയോ എടുക്കുമ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോവും. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ചു. അതിന്റെ പേരാണ് മിസ്മി അല്ലീനോ. ഓക്കെ, അപ്പൊ ഇൻഷാ അല്ലാ നാളെ കാണാം. ബൈ ബൈ, ടാറ്റാ.